ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു സ്ഥലത്ത് പോവാണ് കേട്ടോ. നമ്മുടെ ചേർത്തലയിൽ കണിച്ചുകുളങ്ങര എന്ന് പറയുന്നൊരു ദേവീക്ഷേത്രമുണ്ട് കേട്ടോ. അവിടെ ഉത്സവമാണ്. ഏകദേശം കഴിഞ്ഞ മാസമൊക്കെ ആയപ്പോൾ കൊടിയൊക്കെ കയറിയായിരുന്നു. ഇന്ന് കുറച്ചായി കേട്ടോ, കുറച്ച് ദിവസമായി. അത് സാധാരണ നമ്മൾ ഓരോ അമ്പലങ്ങളിലെ പോലെയല്ല. സാധാരണ അമ്പലങ്ങളിലൊക്കെ 10 ദിവസത്തെ ഉത്സവമൊക്കെ ആയിരിക്കും അല്ലേ, ചില അമ്പലത്തിൽ 7 ദിവസം. പക്ഷേ ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ ഈ അമ്പലത്തിൽ 10, 22, 26, 27 ദിവസമൊക്കെ ഉണ്ട് കേട്ടോ. ഏഴാം പൂജ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ ഉത്സവം. പിന്നെ ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ദേവിയാണ് അവിടെ പ്രതിഷ്ഠ, ഭദ്രകാളിയാണ്. അവിടെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു പിള്ളേരുണ്ടല്ലോ, 10 വയസ്സിന് മുകളിലുള്ള കുഞ്ഞു പിള്ളേരുണ്ടല്ലോ, കുഞ്ഞു മക്കൾ, അവരെ അവിടെ ചിക്കരയ്ക്ക് ഇരുത്തും കേട്ടോ. അത് ഇത് കണ്ടോ, ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. തലയിലൊരു തുണി ഇങ്ങനെ ദേവിയുടെ ചുമന്ന തുണിയില്ലേ, ആ തുണിയാണ് കേട്ടോ അവരുടെ അരയിലും അരഭാഗത്തും തലയിലും അത് കെട്ടും. പിന്നെ ഇവരെ ഇങ്ങനെ ദേവിയെ പോലെ ഒരുക്കിക്കൊണ്ട് നടക്കും. ആൺകുട്ടികളും ഇരിക്കും, പെൺകുട്ടികളും ഇരിക്കും. നല്ല ഭംഗിയാണ് കേട്ടോ. ചിക്കരക്കുട്ടികളെന്നാണ് പറയുന്നത്. സത്യം പറയാമല്ലോ, നമുക്കവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് ഈ കുഞ്ഞുമക്കൾ അവിടെ ഓടി നടക്കുന്നത് കാണുമ്പം ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ, നേരെ ഞങ്ങൾ ക്യൂവിൽ കയറി കേട്ടോ. ഏകദേശം സമയം 8-8:30 ആയി കേട്ടോ. രാത്രിയിലാണ്, രാത്രി 8-8:30 ആയിട്ടുണ്ട്. ഞങ്ങൾ നേരെ നട അകത്ത് കയറി തൊഴാനായിട്ടാണ് കേട്ടോ കയറിയത്. അപ്പോൾ ഞങ്ങൾ അകത്ത് കയറി തൊഴാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യണമായിരുന്നു. എനിക്ക് തോന്നുന്നു കുറച്ച് ഈ ദീപാരാധനയൊക്കെ കഴിയുമ്പോഴത്തേക്കും അമ്പലത്തിൽ സന്ധ്യ സമയത്തുണ്ടാകുന്ന ഒരു പൂജയാണ് ദീപാരാധന. നമുക്കറിയാത്ത ഒരുപാട് ഫ്രണ്ട്സ് കാണുമല്ലോ, അവർക്കും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ അത്താഴപൂജ, അങ്ങനെ ഒരുപാട് ഇതുണ്ട് കേട്ടോ. അമ്പലത്തിനകത്ത് പൂജയുണ്ട് നടയ്ക്കകത്ത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നട അടയ്ക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് താലം കൊണ്ട് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയൊക്കെ ആളുകളെ കയറ്റി വിടുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് നേരം ഞങ്ങൾക്ക് ക്യൂവിൽ പെട്ട് കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു 8 മണിയോട് അമ്പലത്തിലെത്തിയിട്ട് 9 മണിയോളം ഞങ്ങൾ ഒരു 9 മണിയെങ്കിലും ആയിക്കാണും കേട്ടോ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങിയപ്പോഴത്തേക്കും. അപ്പോൾ ഇത് കണ്ടോ, തുലാഭാരമാണ് കേട്ടോ. ദേവിയുടെ ഓരോരോ എന്താ ഇതാണ്, ആ വഴിപാടുകളാണ് കേട്ടോ. കുഞ്ഞുമക്കളെയും വലിയവരെയൊക്കെ വഴിപാട് നേരും തുലാഭാരം നടത്താനായിട്ട്. അപ്പം നമുക്ക് അറിയാത്ത ഫ്രണ്ട്സുകൾ കാണുമല്ലോ, അവർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാനീ പറയുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു അമ്പലം കാണാൻ. നിറച്ച് പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് നല്ല മനോഹരമാണ്. നമ്മുടെ കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതയാണല്ലേ നമ്മുടെ അമ്പലങ്ങളിലെ ഉത്സവം. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് അമ്പലത്തിലെ ഉത്സവം. അത്യാവശ്യം നമ്മുടെ അടുത്തുള്ള എല്ലാ അമ്പലങ്ങളിലും ഞങ്ങൾ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും പോകും കേട്ടോ. ഇനിയും ഞങ്ങൾ ഈ അമ്പലത്തിൽ വരുന്നുണ്ട്. എനിക്കും ഒരു വഴിപാടുണ്ട്, ആ വഴിപാട് നടത്താനായിട്ട് ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അത് ഏകദേശം അടുത്ത് ഈ വരുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ ആ വഴിപാട് നടത്താനായിട്ട് വരും കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ള് കാണണം എല്ലാവരും. അപ്പോൾ ആ വഴിപാട് എന്താണെന്ന് ഈ വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ പറയുന്നുണ്ടേ. അപ്പോൾ ഇത് തൊഴുതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാ നടകളിലും തൊഴുത് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ആനക്കൊട്ടിലെന്നൊക്കെ പറയും, അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അവിടെ മൊത്തം ചപ്പും ചവറൊക്കെയാണ് കേട്ടോ. കുഞ്ഞുമക്കളൊക്കെ ഓടി നടക്കുന്ന ഒരു ഇതും കൂടെ ആയതുകൊണ്ടായിരിക്കും നിറച്ച് മിഠായി കവറ്. നമ്മുടെ കണ്ണൻകുട്ടനും പൊന്നുകുട്ടിക്കും മിഠായിയൊക്കെ കിട്ടി കേട്ടോ, ചോക്ലേറ്റൊക്കെ കിട്ടി. അവിടെ ഇങ്ങനെ കൊടുക്കും കുഞ്ഞുങ്ങൾക്ക്, ഇങ്ങനെ ചോക്ലേറ്റ്സ് ഒക്കെ വിതരണം ചെയ്യും. അപ്പോൾ അതിൻ്റെയൊക്കെ ഇങ്ങനെ ചപ്പ് ചവറുകളൊക്കെ കിടക്കുകയാണ്. ഇതാണ് നമ്മുടെ ദേവിയുടെ നടയിലിരിക്കുന്ന പ്രതിഷ്ഠ കേട്ടോ. ഇതുപോലൊരു ഭദ്രകാളി രൂപമാണ് ദേവിയുടെ നടയിലിരിക്കുന്ന പ്രതിഷ്ഠയും. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതിനുശേഷം പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഒന്ന് പുറത്തോട്ടിറങ്ങി. അപ്പോൾ ഇതാണ് കേട്ടോ വഴിപാട്. ഇവിടെ ഏത് നേരവും ഉള്ളൊരു വഴിപാടാണ് കേട്ടോ. എപ്പോഴും ഉത്സവ സമയമൊന്നുമില്ല, എല്ലാ ദിവസങ്ങളിലും ഉണ്ടാകും കേട്ടോ. ഉണ്ട പുഴുങ്ങുക എന്ന് പറയും ഇതിന്. ഇതാണ് ഉണ്ട. അപ്പോൾ എനിക്ക് ഈ വഴിപാടുണ്ട്, ഞാൻ അടുത്ത ആഴ്ച വരുന്നതായിരിക്കും ഈ വഴിപാട് നടത്താനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് ഇന്നൊന്ന് തൊഴാനായിട്ടൊക്കെ കൂടി ഒന്ന് വന്നതാണ്. ഇനി അങ്ങോട്ട് തിരക്കായിരിക്കും. ഇന്നും നല്ല തിരക്കായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ ഉണ്ട പുഴുങ്ങുന്ന ചേച്ചിമാരോട് ചോദിച്ചപ്പോൾ അവർ തരും കേട്ടോ. നമ്മൾ ചോദിച്ചാൽ അവർ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മൾ ചോദിച്ചാൽ അവർ തരും. അങ്ങനെ ഞങ്ങൾ അവരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ച് ദേ കണ്ണൻകുട്ടനും പൊന്നുകുട്ടിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നല്ല രസമല്ലേ നമ്മുടെ ഉത്സവപ്പറമ്പിൽ. പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, എന്തോ ഗാനമേളയൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവിടുത്തെ സൗണ്ടും കാര്യങ്ങളൊന്നും ഇടാത്തത്, നമുക്ക് കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ടാണ് അവിടുത്തെ സൗണ്ടൊന്നും ഇടാത്തത്. അതിന് ശേഷം ഇങ്ങോട്ട് നീങ്ങിയപ്പോൾ പണ്ട് നമ്മുടെ കുട്ടിക്കാലത്തിലെ നമ്മുടെ അപ്പൂപ്പനമ്മമാരൊക്കെ വാങ്ങിച്ചു തന്നുകൊണ്ടിരുന്ന ആപ്പിൾ ബലൂണില്ലേ, എനിക്കത് കണ്ടപ്പോൾ സത്യം പറയാമല്ലോ നൊസ്റ്റു അടിച്ചു കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട് ആ ബലൂണ്. സത്യം ഇങ്ങനെ മേടിച്ച് അതൊന്നിങ്ങനെ കിലുക്കി കിലുക്കി നടക്കാനായിട്ട് തോന്നുവേ. അങ്ങനെ അതൊക്കെ കണ്ട് കുറേ നേരം അമ്പലത്തിൽ ഗാനമേളയൊക്കെ നടക്കും. നല്ല അടിപൊളി ഗാനമേള. നമ്മുടെ കണ്ണൻകുട്ടൻ ആ ഗാനമേള കേട്ടിട്ട് തുള്ളാൻ തോന്നുമായിരുന്നു കേട്ടോ, അത്ര നല്ല ഗാനമേളയായിരുന്നു. അതൊക്കെ കുറച്ച് നേരം കണ്ടിട്ട് ഇതേ കണ്ണൻകുട്ടനൊരു ക്യൂബ്സ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. കളിപ്പാട്ടം വേണമെന്നൊക്കെ പറയും, എന്നാലും അങ്ങനെ അധികം കളിപ്പാട്ടമൊന്നും വാങ്ങിച്ചു കൊടുക്കില്ല കേട്ടോ. അതിന് ശേഷം ഞാൻ ഇതുവരെ കഴിക്കാത്തൊരു സംഭവമാണ് കേട്ടോ. എപ്പം ഉത്സവപ്പറമ്പിൽ പോയാലും എനിക്ക് തോന്നും കേട്ടോ, പക്ഷെ എനിക്ക് എന്തോ ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് ഇന്ന് എന്തായാലും കഴിച്ചേ പറ്റത്തുള്ളെന്ന് തോന്നിയിട്ട് ഞങ്ങളൊരു അവൽ മിൽക്ക് കേട്ടോ, അവൽ മിൽക്ക് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോവാണ് അവൽ മിൽക്ക്. അപ്പോൾ അത് ആ ഒരു പയ്യനാണ് കേട്ടോ അത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. കുഴപ്പം ഇല്ല. അങ്ങനെ നമുക്ക് അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല, ജസ്റ്റ് കഴിക്കാം, വലിയ ടേസ്റ്റൊന്നുമില്ല.
കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു, അത്രേ പറയാൻ പറ്റുള്ളൂ. ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെടത്തൊന്നുമില്ല കേട്ടോ. എനിക്ക് ജസ്റ്റ് ഓക്കെ എന്നേ തോന്നിയുള്ളൂ കേട്ടോ. ടൂട്ടി ഫ്രൂട്ടിയും അണ്ടിപ്പരിപ്പ് എന്തൊക്കെയൊക്കെയോ ഇട്ടിട്ടുണ്ട്, പഴവോ അങ്ങനെ എന്തൊക്കെയോ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള അവൽ മിൽക്കായിരുന്നു. കുഴപ്പമില്ല, ഞങ്ങൾ 4 പേരും കൂടി ഒരെണ്ണം കഴിച്ചു കേട്ടോ. കാരണം ഒന്നിൽ കൂടുതലൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കില്ല ആരും. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചത് കേട്ടോ. ഒരെണ്ണം വാങ്ങിച്ചിട്ട് 4 പേരും കൂടെ കഴിച്ചു. അതിന് ശേഷം ആ പയ്യന്റെ കുലുക്കി സർബത്ത് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്കല്ല, വേറൊരു ആൾ ഓർഡർ ചെയ്തതാണ്. അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുത്ത് പോയുള്ളൂ. നിറച്ച് കച്ചവടമാണ് കേട്ടോ. വള, മാല, അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ സ്നാക്സ്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഞങ്ങൾ ഇനിയും വരുന്നുണ്ടല്ലോ അമ്പലത്തിൽ. അതിന് ശേഷം ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്കും താലപ്പൊലി വരുന്നു കേട്ടോ. താലപ്പൊലി ഇങ്ങനെ കുറേ ആൺ പിള്ളേരിങ്ങനെ തുള്ളുമൊക്കെ ചെയ്യത്തില്ലേ, ഇതിനെന്താ പടയണി എന്നാണോ പറയുന്നത്. അപ്പോൾ അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ചെണ്ടമേളമൊക്കെ അങ്ങ് തകർത്ത് ചേട്ടന്മാർ കൊട്ടുവാണ്. ചെണ്ടമേളത്തിൻ്റെയൊക്കെ നമ്മൾ ആ ഒരു ഓഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കോപ്പി റൈറ്റ് എന്ന് പറയുന്ന സംഭവം വരുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആ ഓഡിയോ ഇടാത്തത് കേട്ടോ. അതിന് ശേഷം ദേ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നല്ല വർണ്ണങ്ങളായിട്ട് ലൈറ്റൊക്കെ തെളിയിച്ച് ഇതുപോലെ കുമ്പോടമാണോ ഇതെന്താണ് സംഭവം, അപ്പോൾ അങ്ങനത്തെ ഐറ്റമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കരകമൊന്നും അല്ലല്ലോ ഇത്, ഇതെന്താണ്, എനിക്ക് ഇതിൻ്റെ പേരറിയത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ പേരറിയത്തില്ല. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതിങ്ങനെ അല്ലായിരുന്നു, നന്നായിട്ട് കറങ്ങുമായിരുന്നു. പക്ഷേ ഇതവർ അമ്പലത്തിലോട്ട് കയറാൻ പോകുന്നതുകൊണ്ട് അവർ നടന്നങ്ങ് പോവുകയാണ്. പിന്നെ താലപ്പൊലി നമ്മുടെ ചേച്ചിമാരൊക്കെ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് താലം പിടിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ താലമൊക്കെ പിടിച്ച് പണ്ടൊക്കെ കുട്ടിക്കാലത്ത് ഞാനും താലമൊക്കെ പിടിക്കാൻ പോവുമായിരുന്നു കേട്ടോ. നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു ഇതുപോലെ താലം പിടിക്കാൻ അമ്പലത്തിലോട്ടൊക്കെ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാകുന്നുണ്ടോ? ഇനി നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ആരും സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ ഒക്കെ കാണണം. ആ സൈഡിലുള്ള ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. അതിൻ്റെ കൂടെ കമൻറ്റും കൂടെ ഒന്ന് ഇട്ടേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ഒന്ന് കമൻറ്റൊക്കെ ഇട്ടിരിക്കണം. ഒരുപാട് പേര് ലൈക്കൊക്കെ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതിനുശേഷം ഞങ്ങളിത് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. തിരിച്ച് വീട്ടിലോട്ട് പോകാൻ നേരത്ത് നല്ല ഒന്നാം തരം ബ്ലോക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ മെയിൻ റോഡല്ല, ബാക്ക് പുറകിൽ കൂടെ നമുക്കൊരു റോഡുണ്ട്, അർത്തുങ്കൽ റൂട്ടാണ് കേട്ടോ. ആ റോഡ് അതിലെ കൂടെയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും അടുത്ത താലം വരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഒരു ചേട്ടനില്ലേ ഇങ്ങനെ പന്തം പിടിച്ചിട്ട് അതിലോട്ട് എന്തോ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ തീയാളുവോ. സത്യം പറയാലോ എനിക്ക് കണ്ടിട്ട് പേടിയായിപ്പോയി. എനിക്കതൊക്കെ കാണുന്ന ഭയങ്കര പേടിയാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ എസ്കേപ്പ് അടിച്ചു. കാരണം അതൊന്നും കണ്ടു നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. അങ്ങനെയുള്ള പരിപാടിയൊന്നും കാണാൻ എനിക്ക് അത്ര ഇൻട്രസ്റ്റ് അല്ല കേട്ടോ. തീ കൊണ്ടുള്ള പരിപാടിയൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ ജസ്റ്റ് ഇങ്ങ് പെട്ടെന്ന് പോന്നു കേട്ടോ. താലമൊക്കെ കണ്ട് നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ പുറകെയും കുറേ താലം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് ഞങ്ങൾ ജസ്റ്റ് വീട്ടിലോട്ട് ഇങ്ങ് തിരിച്ചു പോന്നു. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് നമ്മുടെ കണിച്ചുകുളങ്ങര അമ്പലത്തിൽ ജസ്റ്റ് ഒന്ന് ഉത്സവത്തിന് പോയ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്. സൺഡേ വ്ളോഗാണ് കേട്ടോ. സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരു പുറത്ത് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് ഞങ്ങൾ സൺഡേയിൽ. അതിന്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. എല്ലാ കൂട്ടുകാരും കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. സൺഡേയിലെ വീഡിയോ മിക്കവാറും ഞാൻ മൺഡേ ട്യൂസ്ഡേ ഒക്കെ ആയിട്ട് ഇടത്തുള്ളായിരിക്കും. പോയിട്ട് വന്നു കഴിയുമ്പോൾ നല്ല ക്ഷീണമായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ, ടയേർഡാകും. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും ഞാനും കണ്ണൻകുട്ടനും പൊന്നുക്കുട്ടിയൊക്കെ വരുന്നതായിരിക്കും. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബായ്.